നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാ, കപ്പ് പൊക്കാൻ റെഡിയല്ലേ? യെസ്, ഏഷ്യ കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൽ നാളെ ടീം India Pakistan എ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം ആരംഭിക്കുന്നത്. ടീം ന്യൂസ് നമ്മളൊന്ന് പരിശോധിക്കുന്നു. ആരൊക്കെ ഇറങ്ങും, എങ്ങനെയായിരിക്കും നാളെ ഇറങ്ങുക, ലഭ്യമാവുന്ന വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യക്കും അഭിഷേക് ശർമ്മക്കും പരിക്കിൻ്റെ ചില പ്രശ്നങ്ങൾ, ആ ക്രാമ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായി എന്തായി എന്നറിയാൻ വേണ്ടി ആരാധകർക്ക് ആശങ്കയുണ്ടായിരുന്നു. അഭിഷേകിന് വലിയ പ്രശ്നമില്ല എന്ന് ഇന്നലെ തന്നെ പുറത്തു വന്നതാണ്. ഹാർദിക്കിനും പ്രശ്നമില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട്. രണ്ടുപേരും നാളെ ഇറങ്ങും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരം. അപ്പം no major concern about their availability for the final എന്നാണ് റിപ്പോർട്ട്. ജസ്പ്രീത് Bumrah യും ശിവം ദുബെയും കഴിഞ്ഞ കളിക്ക് അവർ പുറത്തിരുന്നതാണ്. അവരിതാ തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അർഷ്ദീപും ഹർഷിത് റാണയും പുറത്തിരിക്കും. അപ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ സംശയങ്ങളില്ലല്ലോ, നേരത്തെ കളിച്ച് തന്നെ, കഴിഞ്ഞ കളി നോക്കണ്ട, അതിനു മുമ്പൊക്കെ കളിച്ച ഇലവൻ തന്നെ. അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്ന് ഓപ്പൺ ചെയ്യും. പിന്നാലെ Surya Kumar Yadav, തിലക് വർമ്മ, Sanju Samson, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് Bumrah. ഇതാണ് India ഇറക്കാൻ പോകുന്ന ഇലവൻ. Pakistan സംബന്ധിച്ചിടത്തോളം അവർക്ക് മിഡിൽ ഓവേഴ്സിൽ പവർ ഹിറ്റിംഗ് വേണം. അതുകൊണ്ട് തന്നെ ഹസൻ നവാസിനെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള ചില ചിന്തകൾ അവരുടെ ഇടയിലുണ്ട്. എന്നാൽ പോലും സൂപ്പർ ഫോറിലെ അതേ കോമ്പിനേഷൻ കൊണ്ട് അൺചേഞ്ച്ഡ് ആയിട്ട് അവർ ഇറങ്ങാനുള്ള സാധ്യതയാണുള്ളത് എന്നാണിപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ സ്ക്വാഡ്, അവരുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാവും: സാഹിബ്സാദ ഫർഹാൻ, Fakhar Zaman, Saim Ayub, ഹുസൈൻ താലത്ത്, മുഹമ്മദ് നവാസ്, സൽമാൻ അലി ആഘ, ഫഹീം അഷ്റഫ്, മുഹമ്മദ് ഹാരിസ്, Shaheen Shah Afridi, Haris Rauf, Abrar Ahmed. അപ്പോൾ ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന Pakistan ന്റെ ഇലവൻ. തീർച്ചയായിട്ടും ഇവരെ രണ്ട് തവണ നമ്മൾ പൊട്ടിച്ചതാണ്. നാളെ ഒരിക്കൽ കൂടി അവർക്കുള്ളത് കൊടുത്ത് ആ കിരീടം സൂര്യയും സംഘവും ഉയർത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.